നാടകം വേറെയാണ്, നാടകം സിനിമ വേറെയാണ്, നാടകം വേറെയാണ്. അതൊക്കെ വിട്ടേക്ക്. അത് നിങ്ങൾ ബടായി നമ്മളോടാ കളി.
പരിപാടി തുടങ്ങണ ടീച്ചറെ.
ആ പിന്നെ നാടകം ഇങ്ങനെ എളുപ്പത്തിൽ കളിക്കുന്ന സാധനമൊന്നുമല്ല. ആ അതിന് ആൾക്കാർ വേണം, കുറെ ആൾക്കാർ വേണം. നിങ്ങൾ അത് വെറുതെ കളിക്കുന്ന നാടകം. നിസ്കരിക്കുന്ന ചെക്കന്മാരെ പിടിച്ച അടിച്ചും പറഞ്ഞയച്ച ആൾക്കാർ നീ നാടകം കളിക്കാൻ പറയാ തരക്കില്ല. ആ അറിയില്ലേ ഗുജറാത്തിലെ? അറിയില്ലല്ലേ? ഗുജറാത്തിലെ നിസ്കരിക്കുന്ന ചെക്കന്മാരെ പിടിച്ച് അടിച്ച് വായിപ്പിക്കുക. എന്നിട്ട് നാടകം കളിക്കാൻ പറയാ. എങ്ങനെ നാടകം കളിക്കാത്? നാടകം അങ്ങനെ ഒറ്റ കളിക്കാൻ പറ്റല്ല. അതായത് നാടകം ഒറ്റയ്ക്ക് കളിക്കുന്ന സാധനമല്ല. നാടകത്തിന് ഒരു കൂട്ടായ്മയുണ്ട്. നാടകം എന്ന് പറഞ്ഞാൽ ഒരുപാട് കലകളുടെ സമ്മേളനമാണ്. അതുകൊണ്ട് പറഞ്ഞാൽ അതിന് ഒരുപാട് ഞങ്ങൾക്കറിയാൻ പറ്റുമോ? ഇവനായിട്ട് നമ്മളെല്ലാം ഒരുമിച്ച് നാടകം കളിക്കണം. ശരി, റഫീഖ് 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 എവിടെ? റഫീഖ് അറിയാം. ആ നാടകക്കാർക്ക് അറിയാലോ, അരിയേട്ടൻ അറിയാലോ. നാടകം അങ്ങനെ ഒറ്റ കളിക്കാൻ പറ്റുമോ? നാടകം കളിക്കാൻ അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതിന്റെ പ്രശ്നം പറഞ്ഞാൽ നാടകം എന്ന് പറഞ്ഞാൽ സർവ്വ കലകളുടെയും സമ്മേളനമാണ്. അതിലെ സർവ്വജാതികളും സർവ്വ മതങ്ങളും സർവ്വ ആളുകളും വേണം. ഇത് ഈ പേടിയുണ്ട് ആൾക്കാർക്ക്. നിങ്ങളൊരു വിഭാഗത്തിനെ പേടിപ്പിച്ച് പറഞ്ഞു നാടകം കളിക്കാൻ പറയാം. ഇവിടെ ഞാനില്ല നാടകം കളിക്കാൻ. നാടകം കളിക്കാൻ പറ്റൂല. നാടകം മാത്രമല്ല, സിനിമയും കളിക്കാൻ പറ്റൂല, ജീവിക്കാൻ പോലും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയിലേക്കാ പോകുന്നത്. അത് ശരി, ഗുജറാത്തിലുള്ള കുട്ടികളെ പിടിച്ച്, പുറത്തുള്ള കുട്ടികളെ പിടിച്ച് കയറ്റി. അത് ശരി, തർക്കമില്ല. എനിക്ക് നാടകം കളിക്കാൻ പറ്റില്ല. ഞാൻ പോവാ. എനിക്ക് നാടകം കളിക്കാൻ പറ്റൂല.
ബാബുട്ടാ.
ഇല്ല.
10 മണിക്കാണ്, ഏറെക്കുറെ 10-10:30 മണിക്കാണ് റമദാൻ വ്രതം കഴിഞ്ഞുള്ള നിസ്കാരവേളയിലാണ് 20ഓളം വരുന്ന കാവിഷാളണിഞ്ഞ സംഘപരിവാറിന്റെ ക്രിമിനലുകളാൽ അതിനിഷ്ഠൂരമായി ആക്രമിക്കപ്പെട്ടത്. വിദേശ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത പ്രകാരമാണെങ്കിൽ ക്രിക്കറ്റ് ബാറ്റ് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ശ്രീലങ്കയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ നമ്മുടെ രാജ്യത്ത് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ, വെറുതെ പഠിക്കാൻ വന്നവരല്ല, ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം വിദേശ വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക പഠന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 100 വിദ്യാർത്ഥികളിൽപ്പെട്ടവരാണ് ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലുള്ള ഈ വിദ്യാർത്ഥികൾ. അവർക്ക് നമ്മുടെ വിദേശ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളനുസരിച്ച് അവർ താമസിക്കുന്ന ഹോസ്റ്റലുകളിൽ മറ്റാരും കടന്നു വരാത്ത രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടാവണമെന്നാണ് നിയമം. പിന്നെ എങ്ങനെയാണ് വിദേശ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് സംഘപരിവാറിന്റെ ക്രിമിനലുകൾക്ക് കടന്നു വരാൻ കഴിഞ്ഞത്? അതിന് ഉത്തരം പറയേണ്ടി വരിക ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയുടെ VC ആണ്. അദ്ദേഹം അക്കാര്യത്തിൽ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
എന്ന് മാത്രമല്ല, ഗുജറാത്ത് സർക്കാർ സംഘപരിവാറിന്റെ മുഴുവൻ ക്രിമിനലുകളെയും തുറന്നുവിട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബിൽക്കീസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത് അവരോടൊപ്പമുണ്ടായിരുന്ന 14 ബന്ധുക്കളെ കൊന്ന, അവരുടെ 5 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ നിലത്തടിച്ച് കൊന്ന ക്രിമിനൽ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയി. നരേന്ദ്രമോദി സർക്കാർ പ്രത്യേകമായി ഇളവ് നൽകി അവരെ മോചിപ്പിച്ചപ്പോൾ ജയിൽ കവാടത്തിൽ പോയി ഈ ക്രിമിനലുകളെ, ഈ ബലാത്സംഗക്കാരായ വർഗീയവാദികളെ മാലയിട്ട് സ്വീകരിച്ച് കാലിൽ പിടിച്ച് നമസ്കരിച്ചവരാണ് ഗുജറാത്തിലെ ആളുകൾ, ഗുജറാത്തിലെ സംഘപരിവാർ നേതാക്കൾ. ആ സംഘപരിവാർ നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ക്രിമിനൽ സംഘങ്ങളാണ് ഗുജറാത്ത് ഗവൺമെന്റിന്റെയും ഗുജറാത്ത് സർവകലാശാല VCയുടെയും ഒത്താശയോടുകൂടി വിദേശ വിദ്യാർത്ഥികൾക്കെതിരായിട്ട് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ലോകമാധ്യമങ്ങൾ ഈ വിവരം റിപ്പോർട്ട് ചെയ്തപ്പോഴാണ്. ഇന്നത്തെ മാതൃഭൂമിയിലുണ്ടോ? മനോരമയിലുണ്ടോ? ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തോ? റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തോ? ഇല്ല. നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും മോഡി മീഡിയയായി മാറിയിരിക്കുകയാണ്. അതാണ് സ്ഥിതി. ഇവരൊന്നും ഇത് റിപ്പോർട്ട് ചെയ്യില്ല. ഗാർഡിയൻ ഉൾപ്പെടെയുള്ള BBC news ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ചാനലുകൾ ഈ വിഷയം പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം ഔപചാരികമായ ഒരു കുറിപ്പിറക്കിയത്. ആ കുറിപ്പിൽ പറയുന്നത് കുറ്റവാളികൾ ആരെന്ന് കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്നാണ്. ഇന്ന് വൈകുന്നേരം അറിയുന്നത് 4 പേരെ അറസ്റ്റ് ചെയ്യുന്ന 20 പേരുള്ള സംഘമാണ്. ഇത് കാണിക്കുന്ന എന്താണ്? റമദാൻ വ്രതത്തിന്റെ ഭാഗമായി വ്രതം കഴിഞ്ഞ് നിസ്കരിക്കുന്ന സമയത്താണ് ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളെ അവരുടെ രാജ്യത്തിലെ ഗവൺമെന്റ് തെരഞ്ഞെടുത്തയച്ചതാ ഇങ്ങോട്ട്. അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്തെ ഒരു സർവകലാശാലയിൽ ഈ കുട്ടികളെ ക്രിമിനലുകൾ ആക്രമിച്ചു, ഭീകരമായി പരിക്കേൽപ്പിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്താരാഷ്ട്ര രംഗത്ത് സാമൂഹ്യ വിദ്വേഷ സൂചികയുടെ റാങ്ക് നോക്കിയാൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്. പണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്നത് സുഡാനോ അല്ലെങ്കിൽ സോമാലിയോ അതുപോലെ വംശീയ യുദ്ധങ്ങൾ, ഗോത്ര യുദ്ധങ്ങൾ നടക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണെന്നാണ്. എന്നാൽ ലോകത്തിൽ ഇന്ന് മനുഷ്യർ തമ്മിൽ മതത്തിന്റെ പേരിൽ വിദ്വേഷം ഏറ്റവും കൂടിയ രാജ്യം, വർഗീയതയുടെ പേരിൽ കലാപങ്ങൾ നടക്കുന്ന രാജ്യം, വർഗീയതയുടെ പേരിൽ തങ്ങൾക്ക് അനഭിമതരായ ജനസമൂഹങ്ങളെ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി കൊല ചെയ്യുന്ന രാജ്യം, ഉന്മൂലനം ചെയ്യുന്ന രാജ്യം, അതാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ. അതുകൊണ്ടാണ് പുരോഗമന കലാസാഹിത്യ സംഘം പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ തെരുവിലേക്ക് വരേണ്ടി വരുന്നത്. ഇവിടെ ഇതിനാരംഭം കുറിച്ചുകൊണ്ട് ടി സുരേഷ് ബാബു അവതരിപ്പിച്ച നാടകമുണ്ടല്ലോ. ഇത് നാടകം കളിക്കേണ്ട സമയമാണോ? നാടകം തന്നെ സമരവും പ്രക്ഷോഭവും പ്രതിഷേധവും ഫാസത്തിനെതിരായിട്ടുള്ള വലിയ ജനമുന്നേറ്റവുമായി മാറേണ്ട ഒരു ചരിത്ര സന്ധിയിൽ നിന്നാണ് നമ്മളൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഇന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒത്താശയോടുകൂടിയാണ്. ഇതുവരെ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. വിദേശ മന്ത്രാലയത്തിന്റെ ഔപചാരികമായ ഒരു പത്രക്കുറിപ്പ് മാത്രമാണ് വന്നത്. ഈ സംഭവം നടന്നത് എവിടെയാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജന്മനാട്ടിലാണ്, അഹമ്മദാബാദ്. ഈ സംഭവം നടന്നത് എവിടെയാണ്? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ ജന്മനാട്ടിലാണ്, മോഡിയുടെയും അമിത്ഷായുടെയും നാട്ടിലാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികൾ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകുമോ? അതുകൊണ്ടാണ് നമ്മളൊക്കെ പറയുന്നത്, വിദ്വേഷത്തെ, സ്പർദ്ധയെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാക്കി വിദ്വേഷത്തിന്റെ വർഗീയതയുടെ ഉന്മാദം പിടിപെട്ട ക്രിമിനൽ സംഘങ്ങളെ പ്രത്യേക സജ്ജീകരിച്ച് തങ്ങൾക്കനഭിമതരായ ജനസമൂഹങ്ങൾ ആക്രമിക്കുക എന്നാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളോട് രാജ്യത്ത് പൊതുവേ നിലനിൽക്കുന്ന വിദ്വേഷത്തിന്റെ സൂചനയാണ്, അതിന്റെ പ്രകടനമാണ് ഗുജറാത്ത് സർവകലാശാലയിലും ഉണ്ടായത്. പക്ഷേ എന്താണ്, അന്താരാഷ്ട്ര തലത്തിൽ അംഗീകൃതമായ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഈ രാജ്യത്ത് വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സവിശേഷമായ സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. നമ്മുടെ രാജ്യത്തുനിന്നോ ഇവിടെ കൂടിയിരിക്കുന്ന എത്ര ആളുടെ, എൻ്റെ മിനി പ്രസാദ് ഉണ്ട്. മിനി പ്രസാദിന്റെ മകൻ എന്താണ് ഒരു വിദേശ സർവകലാശാലയിൽ പഠിക്കുക. എത്ര ആളുകളുടെ മക്കൾ പഠിക്കുന്നുണ്ട്? നമ്മളെല്ലാം എന്ത് സമാധാനത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വിദേശ രാജ്യങ്ങളുടെ സർവകലാശാലകളിൽ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? അവിടുത്തെ ഭരണകൂട ഉത്തരവാദിത്വപൂർവ്വം അവരുടെ ജീവന് സംരക്ഷണം നൽകും, അവർക്ക് സ്വസ്ഥമായി പഠിക്കാൻ സൗകര്യമുണ്ടാക്കും എന്ന വിശ്വാസത്തിലാണ്. അത് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതാത് രാജ്യങ്ങളിലെ പൗരന്മാരോട് നീതിപൂർവവും ഉത്തരവാദിത്വപൂർവമായ സമീപനം ഭരണകൂടങ്ങൾ എടുക്കണം. എന്നാൽ നരേന്ദ്രമോദിയുടെ നാട്ടിൽ, അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ, അവിടുത്തെ BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരും അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ മേധാവിയും എല്ലാം ചേർന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ പഠിക്കാൻ വന്ന കുട്ടികളെ വളരെ ആസൂത്രിതമായി ആക്രമിച്ചിരിക്കുന്നു. എന്താണത്? ഇസ്ലാം മതവും നിസ്കാരവും ഒന്നും ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്രിമിനലുകള് ജയ് ശ്രീറാം, അതിന്റെ കൂടെ ജയ് ശ്രീരാമനുമുണ്ട്, ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ഇസ്ലാം മതവും നിസ്കാരവും ഒന്നും ഈ ഭാരത മണ്ണിൽ ഞങ്ങൾ അനുവദിക്കില്ല, ഇവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം അനുസരിച്ച് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ മതം ആദരിക്കാം, ആ മതം പ്രചരിപ്പിക്കാം. ഇവിടെ നടന്ന എന്താണ്? തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് റംസാൻ വ്രതമെടുക്കുകയും അതിനുശേഷമുള്ള നിസ്കാരത്തിലേക്ക് പോവുകയും ചെയ്ത സന്ദർഭത്തിലാണ് നിസ്കാര പായകൾ വെച്ചിട്ടാണ് ഈ കുട്ടികളെ അതിനിഷ്ഠൂരമായിട്ട് സംഘപരിവാറിന്റെ ക്രിമിനലുകൾ ആക്രമിച്ചത്. അതുകൊണ്ട് രാജ്യത്ത് പൊതുവെ നിലനിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള മെജോറിറ്ററിസം, ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ഒരു രാഷ്ട്രീയ തന്ത്രത്തിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിരന്തരമായി കടന്നാക്രമണം നടത്തുക എന്ന ഒരു പ്രത്യേക വർഗീയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അക്രമം നടന്നിരിക്കുന്നത് നമ്മൾ കാണണം. ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. ആ പ്രതിഷേധത്തോടൊപ്പം തന്നെ ഇന്ന് രാജ്യം ഏറ്റവും വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ഈ സംഘപരിവാർ ഭരണം അവസാനിപ്പിക്കാനുള്ള അവസരമാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്കുള്ളത്. ആ ഭരണം അവസാനിപ്പിക്കണമെങ്കിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ നിലപാടുകളെ അതിശക്തമായി എതിർക്കാനും പ്രതിരോധിക്കാനും കെൽപ്പുള്ള ജനപ്രതിനിധികൾ ഉണ്ടാവണം, രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാവണം, അവരുടെ പ്രതിനിധികൾ ഉണ്ടാകണം പാർലമെന്റിന്. അതിനാവശ്യമായ ആലോചനകളിലേക്ക് നമ്മളെയെല്ലാം ചിന്തിപ്പിക്കുന്ന സംഭവമാണ് ഇന്ന് ഗുജറാത്ത് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികൾക്കെതിരായിട്ടുണ്ടായ ഈ ആക്രമണം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ആക്രമണത്തിന് ഉത്തരവാദിയായ ആളുകൾക്കെതിരായിട്ട് മാതൃകാപരമായ നടപടി സ്വീകരിക്കണം. അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുകയാണ് ഈ ക്രിമിനലുകൾ ചെയ്തത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് സമാധാനപരമായി താമസിക്കാനും പ്രാർത്ഥിക്കാനും ഒന്നും കഴിയാത്ത ഹിന്ദു ഭീകരരുടെ നാടാണ്, ഹിന്ദുത്വ ക്രിമിനലുകളുടെ നാടാണ്. ഇതാണ് ലോകം ഇന്നറിയുന്നത്. ഈ അവസ്ഥക്ക് പരിഹാരമുണ്ടാക്കേണ്ടത്, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ വിശ്വാസ്യത വീണ്ടെടുക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നസ്രയത്ത് നിന്ന് നന്മ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. മോഡി അത് ചെയ്യുമോ? മോഡി തന്നെയല്ലേ ഈ ക്രിമിനലൊക്കെ അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് മോഡി അധികാരത്തിന് പുറന്തള്ളാനുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ അസന്ദിഗ്ധമായ തീരുമാനങ്ങൾ നമ്മൾ ഓരോരുത്തരും കൈക്കൊള്ളേണ്ട ഒരു ചരിത്ര സന്ദർഭത്തിൽ നിന്നുകൊണ്ട് ഗുജറാത്തിൽ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരാക്രമിച്ച കുറ്റവാളികൾക്കെതിരായിട്ട് അതിശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.